ചേർത്ത് പിടിച്ചോ.
കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു കണ്ണിലൊരു പൈതലിതാ. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
നമ്മുടെ ഈ വാർഡിന്റെ ക്രിസ്മസിന്റെ കൂട്ടായ്മയ്ക്കാണ് നമ്മളിവിടെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. സ്വാഗതം പറയുക എന്നുള്ളതാണ് എന്റെ കടമ. ആദ്യമായി നമ്മുടെ ഈ ഇടവകയിൽ നമ്മുടെ വികാരിച്ചൻ വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള വാർഡ് കൂട്ടായ്മകളെല്ലാം നടക്കുന്നത്. എല്ലാ വാർഡിലും ക്രിസ്മസിനോടനുബന്ധിച്ചും വാർഡ് തിരുനാളിനോടനുബന്ധിച്ചും എല്ലാവരും കലാപരിപാടികളും എല്ലാം ഭംഗിയായി നടത്തുന്നുണ്ട്. അത് ഈ അച്ഛൻ വന്നതിന് ശേഷമുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഈ അച്ഛനെ നമ്മുടെ ഈ വാർഡിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ സിസ്റ്റേഴ്സ് ഉണ്ട്. നമ്മുടെ വാർഡിൻ്റെ സിസ്റ്റേഴ്സിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ ഇവിടെ വന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ ജോൺ സാറിൻ്റെ അയൽവാസികളെയും എല്ലാവരും കൂടി വന്നിട്ടുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ? ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ? കാക്കയാണാഹാരം നൽകിയവൻ, കാടപ്പക്ഷികളാൽ പോറ്റിയവൻ. കാക്കയാണാഹാരം നൽകിയവൻ, കാടപ്പക്ഷികളാൽ പോറ്റിയവൻ. കാണുന്നവൻ എല്ലാം അറിയുന്നവൻ, കൺമണി പോലെന്നെ കാക്കുന്നവൻ. കാണുന്നവൻ എല്ലാം അറിയുന്നവൻ.
സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട വാർഡംഗങ്ങളെ, സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഓർമ്മ പുതുക്കിക്കൊണ്ട് ഒരു ക്രിസ്മസ് കൂടി ആഗതമാകുമ്പോൾ ആദ്യമേ തന്നെ ക്രിസ്മസിൻ്റെ എല്ലാവിധ മംഗളങ്ങൾ നേരുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ ദൈവകൃപ നിറഞ്ഞവർക്ക് സമാധാനം എന്ന ദൈവദൂതന്റെ ആഹ്വാനം ലോകത്തിന് വലിയ പ്രതീക്ഷയും പ്രകാശവും നൽകുന്നതായിരുന്നു. ദൈവസ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവായിരുന്നു ക്രിസ്മസ് രാവ്. കാണാനും നമ്മ നമ്മെ കാണാനും നമ്മൾ കേൾക്കുവാനും നമ്മുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേരുവാനും സ്വർഗം വിട്ടിറങ്ങിയ ദൈവം.
അപരന്റെ വേദനകൾ മനസ്സിലാക്കി അവനെ അപരന്റെ വേദനകൾ മനസ്സിലാക്കി അവനെ സഹായിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണീശോ പിറക്കുന്നത്. വിവിധ നിറത്തിലും രൂപത്തിലുമുള്ള നക്ഷത്രങ്ങൾ കൊണ്ട് നമ്മൾ ക്രിസ്മസിനെ വരവേൽക്കാറുണ്ട്. എന്നാൽ പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവച്ച മൂന്ന് രാജാക്കന്മാർക്ക് വഴികാട്ടിയായി മാറിയത് ഈ നക്ഷത്രമാണ്. ഇരുട്ടിലാണ് ഓരോ നക്ഷത്രത്തിൻ്റെയും യഥാർത്ഥ പ്രകാശം ദർശിക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഇരുളടഞ്ഞ ജീവിതങ്ങളിൽ പ്രകാശം പരത്തിക്കൊണ്ട് യേശുക്രിസ്തുവിൽ നിന്ന് അകന്നു പോകുന്നവർക്ക് യേശുവിലേക്ക് അടുക്കാൻ യേശുവിലേക്ക് എത്താൻ എത്താനുള്ള വഴികാട്ടികളായി മാറിക്കൊണ്ട് ആഗതമാകുന്ന ക്രിസ്മസ് നമുക്ക് വരവേൽക്കാം. ഒരിക്കൽ കൂടി സമാഗതമാകുന്ന മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ തപ്പുതാളം മേളമോടെ വീണമീട്ടി ആർത്തുപാടാം. ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ ശാന്തരാത്രിയിൽ ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന്. പുലരിമഞ്ഞുപോലെ പവിഴകാന്തിയോടെ അഴക് ചാർത്തി വന്നുദിച്ച ദിവ്യതാരമേ, ലോകപാപമെല്ലാം തോളിലേറ്റിടാനായി എളിമയോടെ ജാതനായ മഹിത സ്നേഹമേ. പൈതലേ നിന്നെ വാഴ്ത്തിടുന്നിതാ ഞങ്ങൾ. പൂനിലാവ് പെയ്യുന്ന വാഴ്വിന്റെ രാത്രിയിൽ ഗോശാലയിൽ ഭൂജാതനായി രാജാധിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി. തപ്പുതാളം മേളമോടെ വീണമീട്ടി ആർത്തുപാടാം.
ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ.
അന്നൊരു നാളിൽ മിന്നണരാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ. മഞ്ഞണി പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ മണ്ണിന്റെ നായകനുണ്ണി പിറന്നേ. വിണ്ണിലോ താരകം, മണ്ണിലോ ആരവം, നെഞ്ചിലോ ബാൻഡടിയോ. മാറാകെ ഊരാകെ പല വഴികളിൽ വകകളിൽ ഒരു ചിരിച്ചത് പകരണം ഉള്ളാകെ ഉള്ളാകെ നേരാനേ പത്തേ പന്ത്രണ്ടെങ്കിൽ താട്ടെ ഇട്ടേ ഞങ്ങള് പോട്ടെ പോട്ടെ
അയ്യോ, ഈ പിള്ളേരിത് കൊളവാക്കുമെന്നാ തോന്നുന്നേ. എന്നതാടി മറിയാമ്മ ഇത്? ഇത്രയും നല്ല പ്രോഗ്രാമായിട്ട് ഇങ്ങനെയാണോ കളിക്കുന്നേ? ചുമ്മാതെയല്ല ആൾക്കാർ പറയുന്നത് ഒരു മാർഗവും ഇല്ലാത്ത കളിയാണ് ഈ മാർഗം കളിന്ന്. മറിയാമ്മേ, ന്യൂ ജനറേഷൻ സ്റ്റൈലൊന്ന് മാറ്റി പിടിച്ചാലോടി.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം. തരള മധുര മുരളിയുണര് പ്രണയഭരിത കവിതയുണര് മനസ്സു നിറയും അതുല ഹരിത മതമഹോത്സവം. വരവീണകൾ മൃദുവാണികൾ മതമൊടു തിരുവടി തൊഴുതട് ശ്രുതി ചേരണ മലിവോടതിൽ അനുപദമനുപദമഴകായി മതിമുഖി മമ സഖിമയിൽ നടയിവളുടെ നടനം. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം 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 ദ്രുതതാളം. ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം.
വാതിൽ തുറക്കൂ നീ.
അബ്രാഹാം പുത്രനാം ഇസ്ഹാക്കിൻ വംശീയ വല്ലിയിൽ മൊട്ടിട്ട പൊൻപൂവേ. അബ്രാഹാം പുത്രനാം ഇസ്ഹാക്കിൻ വംശീയ വല്ലിയിൽ മൊട്ടിട്ട പൊൻപൂവേ. കണ്ണീരിലാഴുമ്പോൾ കൈനീട്ടണമേ, കടലിന്നു നടന്നവനേ. വാതിൽ തുറക്കൂ നീ കാലമേ.
മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. മിന്നാമിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓ ഭിന്നതയാ ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓ ഭിന്നതയാ ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. മിന്നിത്താരമെങ്ങും മിന്നാമിന്നി പോലെ മന്ന പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ. ഇമ്മാനുവേലിന്റെ സ്നേഹം തേടുമ്പോൾ സമ്മാനം നേടുന്നു മണ്ണിൽ എല്ലാരും. കണ്ണോടു കണ്ണായി കാണാം നാമത്തെ, പുണ്യാഹം പോലെന്നും ഉള്ളിൽ കാത്തിടാം. എന്നും ക്രിസ്മസിൽ ആനന്ദം പൂന്തിങ്കളായി എന്റെ കരളിന്റെ ഇരുൾ മാറ്റി ഉണർവേകിടും. എന്നും ക്രിസ്മസിൽ ആനന്ദം പൂന്തിങ്കളായി നിന്റെ കരളിന്റെ ഇരുൾ മാറ്റി ഉണർവേകിടും. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓ ഭിന്നതയാം ചങ്ങലകൾ.
പൊട്ടിനുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. മിന്നിത്താരമെങ്ങും മിന്നാമിന്നി പോലെ മന്ന പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ.
ഇരിക്കാൻ വീട് ഒരുക്കി തന്ന ജോൺ സാറിനും ടീച്ചർക്കും വാർഡിൻ്റെ ഒരു ചെറിയ സമ്മാനം നൽകുകയാണ്.
ഉണ്ട്. ക്രിസ്മസ് ആഘോഷങ്ങൾ ഇത്രയും മനോഹരമാക്കാൻ എല്ലാ വാർഡംഗങ്ങളും നന്നായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ അധ്വാനിച്ച രണ്ട് ആൾക്കാരെ നമ്മളിവിടെ ആദരിക്കുകയാണ്. ടോണി ഇളയടത്തുമഠത്തിൽ, തോമസ് കടുക്കാന്തൊട്ടി.
നമ്മുടെ അയൽവാസികളായിട്ടുള്ള കുട്ടികളെ ക്ഷണിക്കുകയാണ്. അവർക്കൊരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കാം. മക്കളൊന്ന് പെട്ടെന്ന് വാ. ആദ്യമായിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതിനാദ്യമായി നന്ദി പറയേണ്ടത് നാം എല്ലാവരും നമ്മുടെ വികാരി അച്ഛനോടാണ്. കാരണം അച്ഛൻ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സെലിബ്രേഷനും ആഘോഷങ്ങളൊക്കെ നമ്മുടെ പള്ളിയിൽ ഇത്രത്തോളം എന്താ കൂടുതൽ മനോഹരമായി നടത്താൻ നമുക്ക് സാധിക്കുന്നത്. അപ്പം അച്ഛൻ എല്ലാവരുടെയും പേരിലൊരു നന്ദി അർപ്പിക്കുന്നു. അടുത്തതായിട്ട് വാർഡിലെ ആനിമേറ്റർ സിസ്റ്ററിനെയും വിമല മേരി കോൺവെന്റിലെ എല്ലാ സിസ്റ്റേഴ്സിനെയും നന്ദിയോടെ ഓർക്കുന്നു. അവർക്കും നന്ദിയുടെ ഒരായിരം പൂക്കൾ സമർപ്പിക്കുന്നു. ഇനി നന്ദി പറയാനുള്ളത് ഈ ക്രിസ്മസ് ആഘോഷത്തിന് വേണ്ടി ഈ ഭവനം ഒരുക്കി തന്ന ജോൺ സാറിനും ടീച്ചർക്കുമാണ്. അപ്പോൾ വാർഡിൻ്റെ ഇങ്ങനൊരു ആവശ്യം വന്നു കഴിഞ്ഞപ്പോൾ അവരത് സ്വയം ഏറ്റെടുക്കുകയും വീടും പരിസരവും എല്ലാം മനോഹരമായി വൃത്തിയാക്കുകയും നമുക്കായി ഇതൊക്കെ സജ്ജീകരിക്കുകയും ചെയ്തു. അവർക്ക് വാർഡിൻ്റെ വാർഡിലെ എല്ലാ അംഗങ്ങളുടെയും നന്ദി അറിയിക്കുന്നു. എല്ലാവരും ഒന്ന് കൈയടിക്കണേ. പിന്നെ അടുത്തതായി നന്ദി പറയേണ്ടത് ജോൺ സാറിൻ്റെ ക്ഷണം സ്വീകരിച്ച് അയൽവാസികളായിട്ടുള്ള വീട്ടുകാരും കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ട്. അവർക്ക് വാർഡിലെ എല്ലാ അംഗങ്ങളുടെയും നന്ദി അറിയിക്കുന്നു. അവസാനം നന്ദി പറയേണ്ടത് വാർഡിലെ ഓരോ അംഗങ്ങളോടാണ്. പ്രത്യേകിച്ച് പ്രസിഡന്റ് തോമസ് ഏട്ടനെ നന്ദിയോടെ ഓർക്കുന്നു. രാവിലെ തൊട്ട് എന്നോട് കൂടെ ഇതൊക്കെ ചെയ്യാനൊക്കെ സഹകരിച്ചു. സ്ത്രീകളും അമ്മമാരും കുട്ടികളും എല്ലാവരും വന്നിട്ട് ഡെക്കറേഷൻ ചെയ്യാൻ സഹായിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഈ ക്രിസ്മസ് ആഘോഷം നമ്മുടെ ഓർമ്മയിലെന്നും വളരെ തിങ്ങി നിൽക്കുന്ന ഒന്നാക്കി തീർത്ത വാർഡിലെ എല്ലാ അംഗങ്ങളെയും, പ്രത്യേകിച്ച് കലാപരിപാടികൾ അവതരിപ്പിച്ച വിട്ടുപോയിട്ടില്ല. നമുക്കറിയാം ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നതിന് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടെന്നറിയാം. പറഞ്ഞപ്പോൾ തന്നെ മാർട്ടിൻ കുമ്പാട്ട് സാന്താക്ലോസ് ആയായിരുന്നു.
ഇസയും അഷിതയും യൗസേപ്പ് പിതാവും മാതാവുമായിട്ട് അങ്ങനെ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഈ ആഘോഷം കൂടുതൽ മനോഹരമാക്കി തീർക്കാൻ അവരിങ്ങനെ കൂടെ നിന്നു. ഒപ്പം കലാപരിപാടികൾ അവതരിപ്പിച്ച എല്ലാവരെയും എല്ലാവരെയും നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് നമുക്കിനി സ്നേഹവിരുന്നിലേക്ക് കടക്കാം. എല്ലാവരും അങ്ങോട്ടേക്ക് ചെല്ലേണ്ടതാണ്. ഒത്തിരി നന്ദി.